അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അതേപോലെ ഈ വിഷയത്തിൽ തൊട്ട് നിങ്ങളുടെ ഉമ്മ പെങ്ങന്മാർ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഉമ്മമാരായേക്കാം, നിങ്ങളെല്ലാവരും സ്ത്രീകൾ പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണ്. ചെറിയൊരു അശ്രദ്ധ കാരണം സംഭവിച്ചു പോകുന്ന വലിയ വലിയ നഷ്ടങ്ങളൊക്കെ നമുക്കിടയിലുണ്ട്. അപ്പോൾ മിഞ്ഞാന്ന് നടന്ന ഒരു സംഭവമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. പെരുമ്പാവൂരിൽ നടന്ന ഒരു സംഭവമാണ്. ഈ ഒരു വിഷയം നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. ഈ വിഷയത്തിന് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും അതുപോലെ നിങ്ങൾ ചെയ്യുകയും ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെ ദുഃഖകരമായ ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. പെരുമ്പാവൂരിൽ നടന്ന ഒരു സംഭവമാണ്. ഈ വീഡിയോ കാണുന്ന ഉമ്മ പെങ്ങന്മാർ എല്ലാവരും ഈ വീഡിയോ ശരിക്കും കാണുകയും ഈ ഒരു കാര്യം നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണം. ചെറിയൊരു അശ്രദ്ധ കാരണമാണ് ഇവിടെ രണ്ട് മക്കളുടെ ഉമ്മ ഇല്ലാണ്ടായത്, sajna എന്ന് പറയുന്ന ഉമ്മ ഇല്ലാണ്ടായത്. വിഷയം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ വീഡിയോ തുടരെ കാണുകയും ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങളുടെ വീട്ടിലുള്ള പെൺകുട്ടികളോടും നിങ്ങളുടെ മക്കളോടും ഈ വിഷയങ്ങൾ ഉണർത്തുകയും ചെയ്യണം എന്ന് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്. ഇത് മിഞ്ഞാന്ന് നടന്ന ഒരു സംഭവമാണ്. അതായത് പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് sajna എന്ന് പറയുന്ന സ്ത്രീ ഈ കരി ഇലയൊക്കെ ഉണ്ടല്ലോ വീട്ടിന് മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന, അതിനൊക്കെ ഇങ്ങനെ അടിച്ച് വാരിയതിന് ശേഷം ഒരേ സ്ഥലത്തേക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുകയാണ്. കൂട്ടിയതിന് ശേഷം അതിലേക്ക് തീയിടുകയാണ്. തീയിട്ട് കഴിഞ്ഞിട്ടാണ് മണ്ണെണ്ണ ഒഴിക്കുന്നത്, കെറോസിൻ ഒഴിക്കുന്നത്. അപ്പോൾ ആ തീ ഇങ്ങനെ പടരുന്ന് ആ sajna എന്ന് പറയുന്ന ആ രണ്ട് മക്കളുടെ ഉമ്മാൻ്റെ ശരീരത്തേക്ക് തീ പിടിക്കുകയാണ്. തീ പിടിച്ചതിങ്ങനെ കുറയുന്നില്ല, അത് നല്ല രീതിയിൽ ഇങ്ങനെ ആളി കത്തി കത്തിപ്പോയപ്പോൾ ആ നിലവിളി കേട്ട് അടുത്ത അയൽവാസികളായ ആൾക്കാരൊക്കെ വന്ന് ആ sajna എന്ന് പറയുന്ന ആ ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആലുവ ആലുവ എന്ന് പറയുന്ന ആ സ്ഥലത്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം ശരീരമാകെ കരിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെയാണ് എന്ന് തോന്നുന്നു മരണപ്പെട്ടത്. ആ ഉമ്മ അങ്ങനെ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോയി. രണ്ട് കുട്ടികളായിരുന്നു ആ ഉമ്മാക്കുണ്ടായത്. ചെറിയൊരു അശ്രദ്ധ കാരണമാണ്. നമ്മൾ ചിന്തിക്കണം, ഓരോ സമയത്തും ഓരോ വിഷയങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേക പ്രത്യേകമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ അവരെന്നും കിച്ചണിൽ തന്നെ ഉണ്ടാകുന്ന ആൾക്കാരാണ്. ചെറിയൊരു അശ്രദ്ധ മതി ജീവിതം തന്നെ അങ്ങ് ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ട്.
ആ കെറോസിന് ആദ്യം ഒഴിച്ചതിന് ശേഷം തീ കൊടുത്തിരുന്നെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ തീ കൊടുത്തതിന് ശേഷമായിരുന്നു കെറോസിൻ ഒഴിച്ചതും അത് ശരീരത്തേക്ക് ഇങ്ങനെ പടർന്ന് പോയതും. നമ്മുടെ ഓരോ ആൾക്കാരും നല്ല ശ്രദ്ധാപൂർവം ചെയ്യുന്ന കാര്യങ്ങൾ, തീ കൊണ്ടും അതേപോലെ കത്ത് നൈഫ് കത്തി കൊണ്ടും ചെയ്യുന്ന കാര്യങ്ങൾ, ആ കിച്ചണിൽ ഉണ്ടാകുന്ന പണികളെ അതുപോലെയുള്ള പണികളാണ്. അപ്പോൾ ഉമ്മമാരും പെങ്ങന്മാരും എല്ലാവരും നല്ല രീതിയിൽ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മരണപ്പെട്ടതായ sajna എന്ന് പറയുന്ന ആ ഉമ്മാക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവർ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.